السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحابه أجمعين. الحمد لله رب العالمين. ദിവസങ്ങളിൽ ഏറ്റവും ഷറഫാക്കപ്പെട്ട ദിനം വെള്ളിയാഴ്ച. സൂര്യൻ ഉദിച്ചുണരുന്ന ദിനങ്ങളിൽ ഏറ്റവും മുന്തിയതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വെള്ളിയാഴ്ച. മുസ്ലിങ്ങളും അല്ലാത്തവരുമൊക്കെ ആദരവോടുകൂടി കാണുന്ന ദിനം വെള്ളിയാഴ്ച. ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മുടെ ആരാധനാ കർമ്മങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് അൽ കഹ്ഫ് പാരായണവും സ്വലാത്ത് വർദ്ധിപ്പിക്കലും. ഞാൻ ഒരു അൽ കഹ്ഫിന്റെ ഏടിന്റെ പുറംഭാഗത്ത് രണ്ട് ഹദീസുകൾ രേഖപ്പെടുത്തിയതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അൽ കഹ്ഫ് ഓതുന്ന ഒരാൾക്ക് ആ രണ്ട് ഹദീസുകളും നൽകുന്ന മാനസിക സന്തോഷം ചെറുതല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അലാ അദുല്ലുക്കും അലാ സൂറത്തിൻ ശയ്യഅഹാ 70,000 മലക്കിൻ മലഅ ഇളമുഹാ മാ ബൈന السമാഇ വൽ അർദ്. ആകാശഭൂമികൾക്കിടയിൽ അതിന്റെ വലിപ്പം നിറഞ്ഞു നിൽക്കുന്നു. 70,000 മലക്കുകളാണ് ആ സൂറത്തിന് അകമ്പടിയായി വന്നിരിക്കുന്നത്. അത്രയും സമ്പന്നമായൊരു സൂറത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? തുടർന്ന് നബിതങ്ങൾ പറയാണ്, ലി താലിഹ മിസ്ലു ദാലിക്. ആ സൂറത്ത് പാരായണം ചെയ്യുന്ന വ്യക്തിക്കും 70,000 മലക്കുകളുടെ സപ്പോർട്ടുണ്ട്, അകമ്പടിയുണ്ട്. ഏതാണ് ആ സൂറത്ത്? സ്വഹാബത്തിനോട് ചോദിക്കുമ്പോൾ സ്വഹാബത്ത് പറയാണ്, ബല യാ റസൂലല്ലാഹ്, പറയൂ നബിയെ, ഞങ്ങൾക്ക് കേൾക്കാൻ കൊതിയുണ്ട്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, സൂറത്ത് അസ്ഹാബിൽ കഹ്ഫ്. മൻ ഖറഅഹാ യൗമുൽ ജുമുഅ, ഒരു ജുമുഅയിൽ, ഒരു വെള്ളിയാഴ്ച ദിനത്തിൽ ഒരാൾ അത് പാരായണം ചെയ്താൽ, ഗുഫിറ ലഹു അൽ ജുമുഅത്തുൽ ഉഖ്റ, ഓതിയ ജുമുഅ മുതൽ തൊട്ടടുത്ത ജുമുഅ വരെയുള്ള ചെറിയ എല്ലാ ദോഷങ്ങളും അള്ളാഹു അദ്ദേഹത്തിന് മാപ്പ് നൽകുന്നു. വസിയാദത്തു സലാസത്തി അയ്യാം, കഴിഞ്ഞില്ല, എക്സ്ട്രാ 3 ദിവസത്തെ പാപങ്ങൾ കൂടി അള്ളാഹു പുറത്തു നൽകുന്നു. വഉഅതിയ നൂറൻ യബ്ലുഗു ആകാശത്തെത്തുന്ന വിധം, ആകാശം മുട്ടി നിൽക്കുന്ന വിധം അവന്, പാരായണം ചെയ്യുന്നവന് അള്ളാഹു പ്രകാശത്തെ, അവന്റെ റഹ്മത്തിന്റെ പ്രകാശം നൽകുന്നു. വവുഖിയ ഫിത്നത്ത ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അവന് അള്ളാഹു കാവൽ നൽകുകയും ചെയ്യുന്നു. ഈ അൽ കഹ്ഫ് ഓതുന്ന ആൾക്ക് എത്രയാണ് ഈ ഹദീസ് നൽകുന്ന ആവേശം! നോക്കൂ നിങ്ങൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസ് കൂടി ആ അൽ കഹ്ഫിന്റെ ആഡിന്റെ പുറഞ്ചട്ടയിലുണ്ട്. അക്സിറു അലയ്യ മിനസ്സലാത്തി ഫീ കുല്ലി യൗമി ജുമുഅ, എല്ലാ ജുമുഅ ദിവസങ്ങളിലും നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കൂ. ഫഇന്ന സ്വലാത്ത ഉമ്മത്തി തുഅറദു അലയ്യ ഫീ കുല്ലി യൗമി ജുമുഅത്തിൻ, എല്ലാ ജുമുഅ ദിനങ്ങളിലും എന്റെ ഉമ്മത്ത് നിർവഹിക്കുന്ന സ്വലാത്തുകൾ എനിക്ക് പ്രദർശിപ്പിക്കപ്പെടുന്നു. ഫമൻ കാന അക്സറഹും അലയ്യ സ്വലാ കാന അഖ്റബഹും മിന്നി മൻസില, ആരാണ് എന്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നത് അദ്ദേഹമായിരിക്കും സ്വർഗത്തിൽ എന്നോട് അടുത്തുണ്ടാവുക എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ കഹ്ഫ് ചൊല്ലുന്നവർക്കും സ്വലാത്ത് ചൊല്ലുന്നവർക്കും വെള്ളിയാഴ്ചയാകാൻ അവർ പ്രതീക്ഷിക്കുകയാണ്. ഇത്ര നല്ല ഓഫറുകൾ, മുത്തുനബി തങ്ങൾ പറഞ്ഞ ഇത്ര നല്ല സുന്ദരമായ ഹദീസുകൾ നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ നമുക്കെങ്ങനെ അൽ കഹ്ഫും സ്വലാത്തും ഒഴിവാക്കാൻ കഴിയും? അള്ളാഹു നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.